നമസ്കാരം. ആദ്യം പി വി അൻവറിന്റെ വകയായിരുന്നു ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധത്തിലാക്കുന്ന പ്രതികരണം. ഇപ്പോഴിതാ കെ ടി ജലീൽ. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവറിന് പിന്നാലെ വീണ്ടും K T Jaleel M L എയും രംഗത്തേക്ക് വരികയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ വിമർശിച്ചുകൊണ്ടാണ് കെ ടി ജലീൽ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. എസ് പി സുജിത് ദാസിന്റെയും P V Anvar M L എയുടെയും ആരോപണങ്ങളിൽ ആഭ്യന്തര വകുപ്പ് സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് കെ ടി ജലീലിന്റെ ആവശ്യം. A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏത് കേസും അട്ടിമറിക്കാൻ പ്രാപ്തിയുള്ള സംഘമാണ് ഇവർ. I P എസുകാർ കീഴുദ്യോഗസ്ഥരോട് അടിമകളെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പൊതുപ്രവർത്തകരോട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുച്ഛമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണമെന്നും കെ ടി ജലീൽ ആവശ്യപ്പെട്ടു. അദ്ദേഹം പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. I P S എന്ന മൂന്നക്ഷരത്തിന്റെ അർത്ഥം എന്താണ്? സിവിൽ സർവീസ് പരീക്ഷ എഴുതി വിജയിക്കാൻ അത്യധ്വാനം ചെയ്ത് പഠിക്കുന്നതും I P S പട്ടം നേടുന്നതും ജനങ്ങളെയും നാടിനെയും സേവിക്കാനുള്ള ത്വര കൊണ്ടാണ് എന്നാണ് നാം കരുതുക. സാധാരണ മനുഷ്യരുടെ വികാര വിചാരങ്ങൾ അറിയുന്നവരാണോ ഉന്നത ശ്രേണിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ? ഭൂരിപക്ഷം പേരും അങ്ങനെ അല്ലെന്നാണ് പലരുടെയും അനുഭവം. പ്രാദേശിക രാഷ്ട്രീയക്കാർക്ക് അവരേത് പാർട്ടിക്കാരാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വിലയില്ല എങ്കിൽ അവിടെ പിന്നെ കയറിപ്പറ്റുക നാട്ടിലെ മാഫിയ സംഘങ്ങളും സമ്പന്നരുമായിരിക്കും. ഉയർന്ന ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ച് പോലീസ് ഓഫീസർമാർക്ക് കത്തിയും കുത്തും കയ്യിൽ വെച്ച് കൊടുത്താൽ അവരതുകൊണ്ട് നാട് നന്നാക്കുകയില്ല, സ്വന്തം വീട് നന്നാക്കുക മാത്രമാണ് ചെയ്യുക. I P എസുകാരായി റിട്ടയർ ചെയ്തുവെങ്കിൽ വീടും വീട്ടിലെ ഫർണിച്ചറും സ്വത്തും സഞ്ചരിക്കുന്ന കാറും ബിസിനസ് ബന്ധങ്ങളും മക്കളുടെ ആഡംബര ജീവിതവും നിരീക്ഷിച്ചാൽ ആരൊക്കെയാണ് മര്യാദക്കാരായ കുഞ്ചികസ്ഥാനീയരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്ന് ബോധ്യമാകും. എല്ലാവരും മോശക്കാരാണെന്നല്ല പറയുന്നത്, സത്യസന്ധരും നിഷ്പക്ഷരുമുണ്ട്. പക്ഷേ അവർക്ക് സേനയിൽ സ്വാധീനം കുറവായിരിക്കും. I P എസുകാർ കീഴുദ്യോഗസ്ഥരോട് പെരുമാറുന്നത് അടിമകളോടെന്ന പോലെ തന്നെയാണ്. പരമാവധി സാധാരണ പോലീസുകാരെ കണ്ണിൽ ചോരയില്ലാതെ ഉപദ്രവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് നല്ലൊരു ശതമാനം I P എസുകാരും. സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോലും പോലീസ് സേനയെ ഉന്നത സ്ഥാനീയരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ പതിറ്റാണ്ടുകളായി ദുരുപയോഗം ചെയ്യുന്നത് അങ്ങാടിപ്പാട്ടാണ്. പോലീസ് സേന രൂപീകരിച്ച കാലം മുതൽ നിലനിൽക്കുന്ന ദുഷ്പ്രവണത തന്നെയാണ് ഇത്. പോലീസ് വാഹനങ്ങളും മറ്റു സൗകര്യങ്ങളും കുടുംബ കാര്യങ്ങൾക്കു വേണ്ടി മാത്രം ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് I P എസുകാരാണ് എന്നത് കാണാൻ സാധിക്കും. സമ്പന്നരുമായുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ബിസിനസ് ബന്ധങ്ങളും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിക്കലും സൂക്ഷ്മ അന്വേഷണത്തിന് വിധേയമാക്കിയാൽ കാര്യങ്ങൾ ആർക്കും നിസ്സംശയം ബോധ്യമാകുന്നതാണ്. A D G P Ajith കുമാറിനെതിരെയും മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിനെതിരെയും ഇപ്പോഴത്തെ എസ് പി ശശിധരനെതിരെയും P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഏത് ഗൗരവമുള്ള കേസുകളും ഒന്നുമല്ലാതാക്കാൻ പ്രാപ്തിയുള്ള ശേഷിയുള്ളവരാണ് ഇവരൊക്കെ. ജനപ്രതിനിധികളെ പുച്ഛിക്കുകയും കാര്യം കിട്ടാൻ രാഷ്ട്രീയ നേതാക്കളുടെ കാല് പിടിക്കുകയും ചെയ്യുന്ന ഇത്തരം ഉദ്യോഗസ്ഥരെ തുറന്നു കാട്ടപ്പെടേണ്ടത് അനിവാര്യം തന്നെയാണ്.